ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഭയങ്കര ചൂടുള്ള സമയമാണല്ലേ. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസൊക്കെ ഭയങ്കരമായിട്ട് കരുവാളിച്ചിരിക്കുക അല്ലെങ്കിൽ ഭയങ്കര ഡള്ളായിട്ടിരിക്കുകയാണെന്നൊക്കെ നമുക്ക് തോന്നാറുണ്ടല്ലേ. സൺ ടാൻ ഒക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് ഡള്ളായിട്ടിരിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഡൾനെസ്സൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണേ. നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് നമുക്ക് ആദ്യമേ തന്നെ വേണ്ടത് ഒരു തക്കാളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ച് ദാ ഇതേപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊരു മൂന്ന് സ്പൂണോളം നമ്മൾ ഇത് അരച്ചപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മളിതാ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര സ്പൂൺ അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ഒരു അര സ്പൂൺ തന്നെ പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ, അതും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിയുടെ വെള്ളം ഒരു സ്പൂൺ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് വളരെ എളുപ്പമല്ലേ, നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള കാര്യങ്ങൾ മാത്രം കൊണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുത്തത്. ഇത് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു ഫേസ് പാക്കും കൂടിയാണ് കേട്ടോ. ഇനി നമ്മളിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിത് ഫേസിലങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫേസിലിടുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഫേസൊക്കെ നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുക്കണം കേട്ടോ. അതിനുശേഷം മാത്രമേ നമ്മൾ ഫേസ് പാക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളിതാ ഫേസ് പാക്ക് നല്ലതുപോലെ അങ്ങ് മുഖത്തേക്ക് അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അരിപ്പൊടിയും അതുപോലെ പഞ്ചസാര പൊടിച്ചതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ കയ്യിലും കാലിലൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ ദാ കുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ ഫേസിലുള്ള മാറ്റം. ഞാൻ ഫിൽറ്ററോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. നമ്മുടെ ഫേസിൽ ആ ഒരു ഫേസ് പാക്ക് ഇട്ടതിൻ്റെ ഒരു ബ്രൈറ്റ്നെസ് ആണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു തക്കാളിയുടെ പകുതി അങ്ങ് മുറിച്ചെടുത്തിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് അത് നമുക്കിങ്ങനെ ഫേസിൽ മസാജ് ചെയ്ത് കൊടുത്താലും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ മിക്കവാറും എല്ലാവർക്കും ഇങ്ങനെയുള്ള പൊടിക്കൈകളൊക്കെ അറിയാവുന്നതായിരിക്കാം. ഒരു പക്ഷേ നമ്മുടെ മടി കൊണ്ടോ അല്ലെങ്കിൽ സമയക്കുറവ് കൊണ്ടോ ഒക്കെ നമ്മളിത് മാറ്റി വെക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കണം എന്ന് താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.